സംഭവിക്കാറുണ്ടോ ഇപ്പോഴും?
എന്തോ?
മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ടോ ഇപ്പോഴും?
ഓ, ഉണ്ട്.
ഉണ്ട്.
ദേ ഇപ്പൊ കണ്ടില്ലേ?
ഓക്കെ.
അങ്ങനെയൊന്നുമില്ല. ഇപ്പം സിനിമ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിലെ കഥാപാത്രം ഡിമാൻഡ് ചെയ്ത പോലെ ആ, അതേപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും തോന്നുന്നു. അത് അയ്യോ പാവം.
എല്ലാരും കണ്ടിട്ട് പറയാ, അഭിപ്രായം പറയാ.
അഞ്ചാം തീയതി സ്ക്രീനിങ് ആണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം. ആ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഫീഡ്ബാക്ക് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഇതൊരു വെബ് സീരീസ് ആണല്ലോ, അപ്പൊ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ അത്?
Web series theatre experience demand ചെയ്യുന്നില്ല.
അല്ല, അതല്ല, സിനിമ അതല്ല, സിനിമയിലാണല്ലോ മെയിനായിട്ട്.
ഇവിടെ ആദ്യമായിട്ടായിരിക്കും ഒരു വെബ് സീരീസ് തിയേറ്ററിൽ, I mean നമ്മൾ മലയാളത്തിൽ സ്ക്രീൻ ചെയ്യുന്നത്.
ഉം.
അല്ല, വെബ് സീരീസ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എപ്പിസോഡായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഏഴ് എപ്പിസോഡ് ഉണ്ട്. അപ്പൊ അത് ഏഴ് എപ്പിസോഡായിട്ട് നമുക്ക് തിയേറ്ററിൽ കാണിക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് ഒ ടി ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്.
ഉം ഉം.
വെബ് സീരീസ് ആണ്.
വെബ് സീരീസ് എന്നുള്ള രീതിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയിരുന്നോ?
ഇല്ല, നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡിഫറൻസ് ഉണ്ടാവില്ല. ഈ എഡിറ്റിലും കാര്യങ്ങളിലൊക്കെയാണ്. നമുക്ക് സിനിമ വരുമ്പോൾ ഉണ്ടാവുന്ന പോലെ അല്ലല്ലോ. എല്ലാ എപ്പിസോഡിനും ഒരു ഇന്റർവെൽ പഞ്ച് വേണമല്ലോ, ഒരു ഒരു എൻഡിങ് പഞ്ച് വേണം. അത് എഡിറ്റിലും കാര്യങ്ങളും പോസ്റ്റ് പ്രൊഡക്ഷനിലായിരിക്കും അങ്ങനത്തെ ഡിഫറൻസ് വന്നിട്ടുണ്ടാവും. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ വലിയ ഡിഫറൻസ്.
ഭയങ്കര കംഫർട്ടായിരുന്നു ഈ ഒരു ഈ ഈ ഒരു കാറ്റഗറിയിലേക്ക്?
ആ, എനിക്കറിയാവുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പൊ അവരുടെ കൂടെ ഷൂട്ട് ചെയ്യാൻ.
ഈ ഒരു വെബ് സീരീസ് കാറ്റഗറി ഭയങ്കര കംഫർട്ടായിരുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല. ഷൂട്ടിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണല്ലോ, വലിയ വ്യത്യാസമൊന്നുമില്ല. കഴിഞ്ഞു.
മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ടോ ഇപ്പോഴും?
എന്തോ?
മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ടോ ഇപ്പോഴും?
ഓ, ഉണ്ട്.
ഉണ്ട്.
ദേ ഇപ്പൊ കണ്ടില്ലേ?
ഓക്കെ.